ഹലോ ഗായ്സ്, നമുക്ക് തെണ്ടി തിരിയാൻ പോയാലോ? സെറ്റായോ ആരേലും? സെറ്റായോ ആരേലും? ഇത് മൈൻഡ് ചെയ്യുന്നില്ല. സെറ്റായി സെറ്റായി സെറ്റായോ ആരേലും? കണ്ട അവര് പാട്ട് പാടുന്നു. കോർണീഷേ പോണ്ട ഞങ്ങൾ ആ പെണ്ണുങ്ങളുടെ പുറകെ പെണ്ണുങ്ങളുടെ റൂമിൽ പോകാൻ പോയി. ഇവര് മിക്കവാറും തല്ല് വാങ്ങിത്തരും. പെണ്ണുങ്ങളെ കണ്ട കൂട്ടത്തിൽ കണ്ട രണ്ടുപേരെ കാണാതാകുന്നത് സ്വാഭാവികം അല്ലേ? സ്വാഭാവികം. എന്താ ചെയ്യാ ഗൈസ്, ഒരു രണ്ടെണ്ണ അവര് വരുന്ന റൂട്ട് നോക്കി അപ്പുറത്ത് പോയി നിന്ന്.
അവനെ വെയിറ്റ് ചെയ്ത് കണ്ടിട്ടാ.
തുറക്കൂ ഗൈസ്, ഹാഫ് എനിക്ക്. അത് കഴിച്ചു, അത് കഴിച്ചു.
വേറെ ശരി.
ഇഷ്ടമില്ലാന്ന് പറഞ്ഞ അങ്ങനെ കണ്ണാ തെറ്റിക്കടിക്കല കണ്ണാ.
ആരും
കണ്ണാ ഇതടിക്കലട കണ്ണാ. നല്ല
ആരും ആരും സിഗരറ്റ് വലിക്കാൻ പാടില്ല എന്ന് പറഞ്ഞുകൊണ്ട് സിഗരറ്റ് വലിക്കുന്നു നല്ല രണ്ടാൾക്കാർ. നോക്കൂ, അവിടെ കാണാനില്ല. ഇത് ടെമ്പറേച്ചർ കൺട്രോൾ ചെയ്യുന്ന എന്ത് സാധനമാണെന്നൊക്കെ ഇവർ പറയുന്നു. എന്താണെന്ന് എനിക്കറിയില്ല.
തിരിച്ചെടുക്കുക റീല വിടുമ്പോ.
എങ്ങനെ?
ഇങ്ങനെ പോർട്രേറ്റ് അല്ലേ?
ഇല്ലടാ, ഇതെനിക്ക് മറ്റേ ഫുൾ വീഡിയോ ഇടാൻ വേണ്ടി. ഗൈസ്, ഇതാണ് ഇവിടുത്തെ മ്യൂസിയം എന്ന് പറയപ്പെടുന്നു. ഇതിലുള്ള മെയിൻ കുരങ്ങാണ് ഈ പോകുന്നത്. ഗൈസ്, ഇതാണ് കോർണിഷ്. എന്താ ഇവിടെ പ്രത്യേകത വെച്ചാൽ എനിക്കറിയാൻ പാടില്ല. കുറേ വെള്ളമുണ്ട്, കുറേ ലൈറ്റ്സും ഉണ്ട്, അത്രേ ഉള്ളൂ. കപ്പലൊക്കെ ഉണ്ട്, കപ്പൽ. ഗൈസ് നോക്കൂ, ഒരു ബോട്ട്. ഇവിടെ ബോട്ട് സഫാരിയൊക്കെ കിട്ടും കേട്ടോ. കൊള്ളാലേ.
അത് വരുമ്പോ പാകിസ്ഥാനിയായിരുന്നു. ഇവിടെ നിന്നിട്ട് പാട്ടൊക്കെ ഇങ്ങനെ.
ഐസ്ക്രീം വാങ്ങിക്കാം guys, ice cream. Two vanilla, three chocolate. Chocolate.
واسمع مني واسمع مني، شفته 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 شفته، صدقوني يوم اللي شفته العسل يقطر من
Camera ഓണാക്കുമ്പോൾ ഡീസന്റ് ആവുന്ന ആള്.
صدقوني يوم العسل يقطر من شفته سدد غفت.
ഗൈസ്, നമ്മളങ്ങനെ പിരിയാൻ പോവുകയാണ്. കോർണീഷത്തിന്റെ തിരിയലൊക്കെ കഴിഞ്ഞു, ഐസ്ക്രീമൊക്കെ കഴിച്ചു. നമുക്കിനി പിരിയാം. ഓക്കെ, ദാ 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 ദാ.